എൻ്റെ പേര് മാർഗ്രറ്റ് മേരി. ഞാൻ കഞ്ചിക്കോട് നിന്ന് വരുന്ന. വയറ് എരിച്ചിലും പുകച്ചിലൊക്കെയായിരുന്നു എൻ്റെ വയറിൻ്റെ ഉള്ളിൽ. ടെസ്റ്റ് ചെയ്തപ്പോൾ എൻഡോസ്കോപ്പി ചെയ്യണം പറഞ്ഞു ഡോക്ടർ. അപ്പോൾ എനിക്കത് ചെയ്യാനായിട്ടൊരു പേടി. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ അപ്പോൾ കുരിശ് വരച്ച് 33 പ്രാവശ്യം കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വയറ്റത് അല്ലേ?
വയറ്
വയറമേ കുരിശ് വരച്ച് 31 പ്രാവശ്യം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്
പ്രാർത്ഥിച്ച ശേഷം എനിക്ക് ആ ഒരു പ്രത്യേകമുള്ള ഒരു ബുദ്ധിമുട്ട് എൻ്റെ വയറിന്ന് കുറഞ്ഞു. ഇവിടുന്ന് പ്രാർത്ഥിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കൊണ്ടുപോയിട്ട് കണ്ണിൽ എനിക്ക് ബെഡ് കമ്പനിയിൽ നിന്ന് ക്യാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ക്യാനിൽ ഓയിലുള്ള ക്യാനായിരുന്നു. അതിൽ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ പ്രാവശ്യം കഴുകിയതാണ്. എന്നാലും അത് എങ്ങനെയോ ഒരു തുള്ളി വെള്ളം ഓയിൽ എങ്ങനെയോ കുളിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെ എടുത്ത് മുഖം കഴുകിയതും ആ ഓയിൽ പെട്ടെന്ന് എൻ്റെ കണ്ണിൽ കയറി. കണ്ണിൽ കയറിയതും അത് കണ്ണ് നല്ല ചുവപ്പും പിന്നെ കണ്ണിങ്ങനെ തടയുക. എനിക്ക് ശരിക്കും കണ്ണിങ്ങനെ അടയ്ക്കാനോ തുറക്കാനോ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കണ്ണിൽ താഴത്തല്ല മുകളിലേക്ക് പോയി. അത് മുകളിൽ പോയ കാരണം അത് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ചൂടുള്ള വെള്ളമൊക്കെ ഇങ്ങനെ കഴുകി അതൊന്നും പോയില്ല. 2-3 പ്രാവശ്യം ഞാനങ്ങനെ 2-3 ദിവസം അങ്ങനെ അത് വെച്ച് നടന്നു. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിച്ചു, ഈ വെള്ളം കൊണ്ട് ഇങ്ങനെ കണ്ണിനെ കഴുകി നോക്കുക, അത് കഴുകിയിട്ട് അത് ശരിയായില്ലെങ്കിൽ നമുക്ക് ഡോക്ടറിനെ കാണാം എന്നുള്ള ഇതിൽ കയ്യിലിത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കണ്ണിങ്ങനെ തുറന്ന് കഴുകി നോക്കിയത് അപ്പം തന്നെ അത് സൗഖ്യമായി കിട്ടി എനിക്ക്. പിന്നെ 2 ദിവസം പിറ്റേ ദിവസം അത് ചെയ്തു. പിന്നെ കണ്ണ് നല്ല പൂർണ്ണമായിട്ട് ഇതായി. അത് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.
ശരീരത്തിലൊക്കെ വരുമായിരുന്നു.
ശരി. പിന്നെ ആ എക്കിട്ടം വരികയായിരുന്നു എനിക്ക്. ഞാൻ രോഗിയാണ്, ഹാർട്ട് പേഷ്യൻ്റാണ്. മരുന്ന് കഴിച്ച് നൈറ്റ് ഇങ്ങനെ കിടക്കാൻ പോകുമ്പോൾ കുറേ വെള്ളമൊക്കെ കുടിച്ചിട്ട് തന്നെ കിടക്കണത്. എന്നാലും എനിക്കിങ്ങനെ എക്കിട്ടം വന്നുകൊണ്ടേ ഇരിക്കുക. കുറേ വെള്ളം കുടിച്ച് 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 ഇങ്ങനെ മതിയായി എനിക്ക്. അപ്പോൾ ഇനി ഞാൻ ഇനി എന്താ ചെയ്യുന്നത്, ഉറക്കം വരുന്നില്ല, അങ്ങനെ എക്കിട്ടെടുത്തുകൊണ്ടേ ഇരിക്കണം. ഇപ്പോൾ ഞാൻ ഈ വെള്ളം എടുത്ത് കുടിച്ചപ്പോൾ
ഹോളി വാട്ടർ എടുത്ത് കുടിച്ചു. അതിൻ്റെ ഫലമായിട്ട്
അത് കുടിച്ചപ്പോൾ പെട്ടെന്ന് അങ്ങനെ അത് എക്കിട്ടം മാറി.
എക്കിട്ട് മാറി. ഹല്ലേലൂയ,
അങ്ങനെ ദൈവത്തിന് ഈ ചെയ്ത നന്മകൾക്കാകെ ഒരായിരം നന്ദി പറയുന്നു.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.